അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇന്നത്തെ നമ്മുടെ യാത്ര മാപ്പിളപ്പാട്ടിന്റെ കളിത്തോയൻ എന്നറിയപ്പെടുന്ന മഹാനായ മോയിൻകുട്ടി വൈദ്യർ മഹാനവറുകളുടെ ദർഗയിലേക്കാണ്. ബദർ കിസ്സപ്പാട്ട് എഴുതിയതിന് ശേഷം അള്ളാഹുവിന്റെ ഹബീബ് സ്വപ്നത്തിൽ വന്ന് ചോദിച്ചുവത്രേ, മോനെ, ബദർ യുദ്ധം നടക്കുമ്പോൾ നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നോ എന്ന്. അത്ര മനോഹരമായിട്ടാണ് ബദർ യുദ്ധത്തെ അദ്ദേഹത്തിന്റെ കാവ്യത്തിലൂടെ അദ്ദേഹം കൊത്തിവെച്ചത്. മലയാളിക്ക് എപ്പോഴും നാവിൻ തുമ്പിൽ മഹാനവറുകളുടെ കാവ്യങ്ങൾ നിത്യവസന്തമായി ഉണ്ടാവും. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഇതിഹാസമാണ്. വെറുമൊരു കവി മാത്രമല്ല, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പ്രധാനിയാണ്. അള്ളാഹു അവരോടൊപ്പം നമ്മെയും സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.